പ്രവാസിയായ യുവാവ് ഒഴുക്കിൽപ്പെട്ടു കല്ലിനടിയിൽ കുടുങ്ങി മരണപ്പെട്ടു. ചോക്കാട് പരുത്തിപ്പറ്റ നിവാസിയായ ഇല്ലിക്കൽ അലിയുടെ മകൻ ഇരുപത്തിയഞ്ചുകാരനായ സർ താജ് എന്ന യുവാവാണ് മരണപ്പെട്ടത്. ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച ഉച്ചക്ക് ഒന്നരയോടെയാണ് അപകടം സംഭവിച്ചത്. ഏകദേശം അരമണിക്കൂറോളം സമയം കല്ലിൽ കുടുങ്ങി വെള്ളത്തിനടിയിലായിരുന്നു. നാട്ടുകാരും സുഹൃത്തുക്കളും ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് യുവാവിനെ പുറത്തെടുക്കാനായത്. ഉടൻ തന്നെ പൂക്കോട്ടുംപാടം ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അവധിക്ക് നാട്ടിലെത്തിയതായിരുന്നു. കൂട്ടുകാരോടൊപ്പം കുളിക്കാൻ പോയ സമയത്താണ് ഈ അപകടം സംഭവിച്ചത്. വെള്ളത്തിൽ നിന്ന് പൊങ്ങുന്നത് അഞ്ച് മിനിറ്റിന് ശേഷവും കാണാതായതോടെ കൂട്ടുകാർ ഓടിച്ചെല്ലുകയായിരുന്നു. ഒഴുക്കിനോടൊപ്പം കല്ലിനടിയിൽ കുടുങ്ങിയതുകൊണ്ട് പുറത്തെടുക്കാൻ സമയം വേണ്ടി വന്നു. ഏതായാലും അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാവട്ടെ.